നമസ്കാരം പ്രിയപ്പെട്ടവരെ, രതീഷ് ജാലമനയാണ്. ഞാനിന്നുള്ളത് പാലക്കാട് പടിഞ്ഞാറെ യാക്കര, അവിടെ ഉച്ചിമഹാളിയമ്മൻ ക്ഷേത്രത്തിലാണ് കേട്ടോ. ഇവിടെ എത്ര മനോഹരമായിട്ടാണ് ഈ ക്ഷേത്രം കൊണ്ടു നടക്കുന്നത് നോക്കി. ഓരോ ഭാഗവും നമുക്ക് കണ്ടറിയാം. അതുപോലെ തന്നെ ഇവിടെ ഈ ഒരു ആല്, ആ ആല് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്ര ഒരു എനർജിയാണ് കേട്ടോ ഇവിടെ വന്നിരുന്നു കഴിഞ്ഞാൽ. ഈ പാലക്കാട് ഭയങ്കര ചൂടാണെന്നൊക്കെ പറയാറില്ലേ, പക്ഷെ ആ ചൂടിന്റെ യാതൊരു അത്രയും ഈ ഒരു ഭാഗത്ത് ഈ ഒരു ആലിന്റെ ഒരു തണുപ്പ്, ആ ഒരു കുളിർമ എന്ന് പറയുന്നത് ഭയങ്കര ഒരു സംഭവമാണ് കേട്ടോ ഇവിടെ വന്നാൽ അറിയും. ഹൈന്ദവ വിശ്വാസപ്രകാരം വളരെയധികം പ്രാധാന്യം നിറഞ്ഞൊരു വൃക്ഷമാണ് ആൽമരം. എല്ലാവർക്കും അറിയണമാണല്ലോ. അപ്പോ ഈ ത്രിമൂർത്തി സാന്നിധ്യം നിറഞ്ഞ വൃക്ഷമാണ് ആൽമരം എന്നൊക്കെയാണ് പറയാ. അതുകൊണ്ട് തന്നെ പ്രദക്ഷിണം വെക്കുമ്പോ, ആലിനെ പ്രദക്ഷിണം വെക്കുമ്പോ എന്തു മന്ത്രം നമ്മൾ ചൊല്ലുക? മൂലതോ ബ്രഹ്മരൂപായ മധ്യതോ വിഷ്ണുരൂപിണേ അഗ്രതോ ശിവരൂപായ വൃക്ഷരാജായ തേ നമോ നമ എന്നാ പറയാ. അപ്പോ ഈ വൃക്ഷച്ചുവട്ടില് ബ്രഹ്മാവും മധ്യത്തില് വിഷ്ണുവും മുകളില് ശിവനും വസിക്കുന്നു എന്നാണ് സങ്കല്പം. അപ്പോ ഈ ഓരോ ആൽമര ചുവട്ടിലും ഗണപതി ഭഗവാൻ കൂടി ഉണ്ടെന്നാണ് പറയാ. ക്ഷേത്രം ഇപ്പോ നട അടച്ചിട്ടുള്ളൊരു സമയമാണ്. വാഹനം, അതുപോലെ തന്നെ ദീപസ്തംഭം, അതുപോലെ ഈ ക്ഷേത്രത്തിന്റെ പ്രധാന ശ്രീകോവിലിന് മുൻപിലായിട്ട് കറുപ്പസ്വാമിക്ക് സ്ഥാനം കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആ കറുപ്പസ്വാമിയുടെ ഒരു സാന്നിധ്യം അല്ലെങ്കിൽ ഇതാണ് അവിടെ കാണുന്നത്. അതിനുശേഷം തടപ്പള്ളിയുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ ആ ഒരു നമുക്ക് ആ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു എനർജി നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. അതിവിടെ ഞാൻ വന്നിട്ടിന്ന് കുറച്ച് അധികം സമയം ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ആല്, ആ ആലിന്റെ താഴെയായിട്ട് ഗണപതി ഭഗവാൻ സ്ഥാനം കൊടുത്തിട്ടുണ്ട്. ഞാൻ ആലിന്റെ കാര്യങ്ങൾ പറഞ്ഞു, കുറച്ചുകൂടി പറയാനുണ്ട്. ഗണപതി കഴിഞ്ഞാൽ പിന്നെ നാഗങ്ങള് കഴിഞ്ഞാല് പിന്നെ അടുത്തതായിട്ട് ഈ ക്ഷേത്രത്തിൽ സ്ഥാനം കൊടുത്തിരിക്കുന്നത് ശ്രീ മുരുകനാണ്. അങ്ങനെയാണ് ഈ ക്ഷേത്രത്തിന്റെ ഒരു ഉപദേവത സങ്കല്പവും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോ ഈ ആലിനെ പറ്റിയിട്ട് വീണ്ടും എനിക്ക് കുറച്ച് കാര്യം കൂടി പറയണം. ധാരാളം ഈ കാർബൺ ഡൈ ഓക്സൈഡ് വലിച്ചെടുത്തിട്ട് ഓക്സിജനെ പുറത്തുവിടുന്നൊരു വൃക്ഷം കൂടിയാണ് ആല്. നമ്മളുടെ ജാതകത്തിലെ ശനിയുടെ ദോഷങ്ങളോ അതുപോലെ തന്നെ ഏഴരശനി, കണ്ടകശനി അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലൊക്കെ അതിനൊക്കെ ഈ ആൽമരത്തെ പ്രദക്ഷിണം ചെയ്താൽ മതി. ഈ ക്ഷേത്രത്തിൽ ദർശനം നടത്തിയാൽ ഉച്ചമാളിയമ്മന്റെ അനുഗ്രഹവും നേടാം. ഒപ്പം തന്നെ ആലിനെ പ്രദക്ഷിണം വെക്കുന്ന സമയത്ത് ബ്രഹ്മവിഷ്ണു മഹേശ്വര ത്രിമൂർത്തിയുടെ അനുഗ്രഹം നേടാം കേട്ടോ. കാരണം അത്രയ്ക്കൊരു ശക്തിയോ ചൈതന്യമൊക്കെ ഉണ്ട് ഇവിടെ വന്ന് നോക്കുമ്പോൾ. ഇപ്പൊ നിങ്ങൾ ഈ കാണുന്ന ഈ ഒരു ക്ഷേത്രം, ഈ പുഴ എന്ന് പറയുന്നത് ഭാരതപ്പുഴയിൽ സംഗമിക്കുന്ന യാക്കരപ്പുഴ, അതാണ് നമ്മൾ ഈ കാണുന്നത് കേട്ടോ. അപ്പൊ ഈ യാക്കരപ്പുഴയുടെ തീരത്താണ്, ഓരത്താണ് നമ്മളുടെ ഉച്ചമാളിയമ്മൻ ക്ഷേത്രം. ഉത്സവ ആഘോഷ കമ്മിറ്റിയുടെ കൺവീനറായിട്ടുള്ള ശ്രീ സുഭാഷ്, അദ്ദേഹം നമ്മളോട് രണ്ടു വാക്ക് സംസാരിക്കുന്നതായിരിക്കും.
നമസ്കാരം. പണ്ട് കാലത്ത് യാഗക്കര എന്നറിയപ്പെടുന്ന ഇന്നത്തെ യാക്കര, യാക്കര പുഴയോട് ചേർന്ന് കിടക്കുന്ന ഉച്ചുമാളിയമ്മൻ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൽ സാധാരണ ലെവൽ കുറച്ചുപേർ മാത്രം പൊങ്കാല ഇടുന്ന ഒരു സംവിധാനമാണ് ഇവിടെ ഉള്ളത്. പക്ഷേ ഈ അടുത്ത കാലത്ത് നമ്മളെല്ലാവരും കൂടി തീരുമാനിച്ചു, എല്ലാവർക്കും അതിന്റെ അനുഗ്രഹം കിട്ടട്ടെ എന്ന് പറഞ്ഞു എല്ലാ ഭാഗത്തുള്ളവരെയും ഇവിടെ പൊങ്കാല ഇടാൻ വേണ്ടി ഞങ്ങൾ ഇപ്രാവശ്യം തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനോടനുബന്ധിച്ച് എങ്ങനെ ചെയ്യാമെന്ന് ആലോചിക്കുമ്പോഴാണ് ഞങ്ങൾക്ക് അനുഗ്രഹമായി വന്നത് ഞങ്ങൾക്ക് ആറ്റുകാൽ അമ്മയുടെ അവിടുത്തെ തന്ത്രിയെ അദ്ദേഹം ഈ പാലക്കാട് നമ്മുടെ ഈ ക്ഷേത്രത്തിലേക്ക് വരായെന്നും പൊങ്കൽ എങ്ങനെ നടക്കണമെന്നുള്ളതിനെ കുറിച്ച് ഞങ്ങൾക്ക് പറഞ്ഞു തരാമെന്നും അതിനോടൊപ്പം തന്നെ ആ പൊങ്കൽ ഉത്സവത്തിന്റെ ബ്രൗഷർ ഉദ്ഘാടനം ചെയ്യാമെന്നും അദ്ദേഹം ഏറ്റിട്ടുണ്ട്. അദ്ദേഹം വരുന്ന ആ നല്ല ഒരു വേളയിൽ അദ്ദേഹത്തിന്റെ അനുഗ്രഹവും ദേവിയുടെ അനുഗ്രഹവും എല്ലാവർക്കും കിട്ടാൻ എല്ലാവരെയും ഞാൻ ഇവിടേക്ക് ക്ഷണിക്കുകയാണ്. നന്ദി, നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം. പടിഞ്ഞാറെ യാക്കര പാലക്കാട് നഗരത്തിൽ നിന്നും ഏകദേശം 1.5 കിലോമീറ്റർ ദൂരം മാത്രമേ പാലക്കാട് സിറ്റിന്ന് യാക്കര എന്ന് പറയുന്ന പ്രദേശത്തിലുള്ളൂ. ഈ ഉച്ചിമഹാളിയമ്മൻ ക്ഷേത്രം പാലക്കാട് നഗരത്തിൽ ഇത്രയും തണുത്ത കാലാവസ്ഥ, അല്ലെങ്കിൽ ഈ അമ്പലത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ അമ്പലം മൊത്തം കവർ ചെയ്യുന്ന തരത്തിലുള്ള ഈ ആലുമരമാണ്. ഈ ആലുമരത്തിന് ഏകദേശം ഒരു 200 വർഷം പഴക്കം ഈ ആലുമരത്തിനാണ്. ഈ ക്ഷേത്രത്തെ ചരിത്രത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഒരു 100-300 സംതിങ് വർഷം പഴക്കമുള്ള ഒരു ക്ഷേത്രമാണ് ഈ ഉച്ചിമഹാളിയമ്മൻ ക്ഷേത്രം. ഇവിടെ ദേവി ഇവിടെ വന്ന് ഇരുന്നെന്നും ദേവിയുടെ കൂടെ ദേവിയുടെ മകൻ ആയ കറുപ്പുസ്വാമി കൂടെ ഉണ്ട്, ഇവിടെ ആ രണ്ട് ചൈതന്യം ഇവിടെ ഉണ്ട് എന്നതാണ് ഈ ക്ഷേത്രത്തിന്റെ ഐതിഹ്യം. പ്രത്യേകിച്ച് യാക്കര എന്ന് പറയപ്പെടുന്നത് പണ്ട് ഇവിടെ ബ്രാഹ്മണന്മാർ ഇവിടെ കുടിയിരിക്കുകയും അവർ ഒരുപാട് യാഗം ചെയ്തിട്ടുള്ള ഒരു സ്ഥലമാണ്. ഈ പുഴയോരത്തുള്ള സ്ഥലങ്ങളൊക്കെ യാഗം ചെയ്തിട്ടുള്ള സ്ഥലമാണ്. അതുകൊണ്ടാണ് യാഗക്കര എന്നറിയപ്പെടുന്ന സ്ഥലം ഇപ്പോൾ യാക്കര എന്നറിയപ്പെടുകയും ആ യാക്കരയിൽ ഇതേപോലെ ഒരു ക്ഷേത്രം ഇവിടെ കുടികൊള്ളുന്നതുമായ ഇവിടുത്തെ എല്ലാ ദേശവാസികൾക്കും ഒരു ഐശ്വര്യം പ്രദാനം ചെയ്യുന്ന ഒരു ദേവി കൂടിയാണ് ഉച്ചിമഹാളിയമ്മ. അതിന് പല അനുഭവങ്ങളും ഇവിടെ ഭക്ത ജനങ്ങൾക്കുണ്ട്. ചില ആളുകൾക്ക് നല്ല അനുഭവങ്ങൾ തന്നെ. ഏറ്റവും കൂടുതൽ അനുഭവം എന്ന് പറയുന്നത് കുട്ടികളില്ലാത്ത ആളുകൾ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ട് കുട്ടികൾ ആയ വിവരം ഇവിടെ സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്. അതേപോലെ തന്നെ കണ്ണിന് ഓപ്പറേഷൻ ചെയ്യാൻ പറ്റാത്ത സാഹചര്യം മൂലം വന്ന് ഇവിടെ പ്രാർത്ഥിച്ചിട്ടുണ്ട്. അവർക്ക് നല്ല കാഴ്ച ലഭിച്ചിട്ടുണ്ട്. അങ്ങനെ പല അത്ഭുത സിദ്ധികളും ഈ അമ്പലത്തിന് കൂടി ദേവിയുടെ ചൈതന്യത്തോടുകൂടി അവർക്ക് അനുഗ്രഹം നൽകിയിട്ടുണ്ട്. അങ്ങനെ വളരെ ഒരു ചൈതന്യ സ്വരൂപിയായ ഉച്ചിമഹാളി അമ്പലത്തിന്റെ പൊങ്കൽ മഹോത്സവം എല്ലാ വർഷവും വളരെ ഭംഗിയായി നടത്തിക്കൊണ്ടുവരികയാണ്. ഈ വർഷം അതിവിപുലമായ രീതിയിൽ പാലക്കാട് ജില്ല തന്നെ അറിയപ്പെടുന്ന തരത്തിലാണ് ഈ പ്രാവശ്യത്തെ പൊങ്കൽ മഹോത്സവം നമ്മൾ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. അതിലെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ സ്ത്രീകൾ ഒരുമിച്ച് ചേർന്ന് പൊങ്കാലയിടുന്ന ആറ്റുകാൽ ഭഗവതി ക്ഷേത്രമാണ്. അത് പ്രത്യേകിച്ച് ഗിന്നസ് ബുക്കിൽ ഇടം നേടിയിട്ടുള്ള ഒരു ഉത്സവം കൂടിയാണ്. അവിടുത്തെ പ്രധാന ആചാര്യൻ തന്ത്രിയായ വാസുദേവൻ ഭട്ടതിരിപ്പാടാണ് ഈ ഉത്സവത്തിന്റെ നമ്മുടെ പൊങ്കൽ മഹോത്സവത്തിന് നോട്ടീസ് പ്രകാശനം ചെയ്യുന്നത്. അത് ഈ 18-ാം തീയതിയാണ് പ്രകാശനം ചെയ്യുന്നത്. അത് ഇവിടുത്തെ ജനകീയമായ ഒരു വരവേൽപ്പ് പൂർണ്ണ കുംഭത്തോടുകൂടി അദ്ദേഹത്തെ വരവേറ്റുകൊണ്ട് ഒരു സമർപ്പണമായിട്ടുള്ള ഒരു സ്വീകരണമായിരിക്കും അദ്ദേഹത്തിന് നൽകുന്നത്. അതിനുശേഷം മുതൽ ഉത്സവത്തിന്റെ പ്രാരംഭ നടപടികൾ നമ്മൾ തുടങ്ങിയാണ്. ഈ മെയ് മാസം 6-ാം തീയതി മുതലാണ് 5 ദിവസം നീണ്ടു നിൽക്കുന്ന പരിപാടിയാണ് ഈ ക്ഷേത്രത്തിൽ നടക്കുന്നത്. 6-ാം തീയതി ചൊവ്വാഴ്ച ക്ഷേത്രത്തിന്റെ മാഹാത്മ്യത്തെക്കുറിച്ചിട്ടുള്ള ഒരു ഭക്തി പ്രഭാഷണം. ഇപ്പൊ മെയ് മാസം മുതലാണ് നമ്മുടെ ഉത്സവം ആരംഭിക്കുന്നത്. മെയ് മാസം 6-ാം തീയതി ക്ഷേത്ര മാഹാത്മ്യത്തെക്കുറിച്ചിട്ടുള്ള ഒരു ഭക്തി പ്രഭാഷണം വൈകിട്ട് 6:30 മണിക്ക് സത്യസായി സംഘടനയുടെ ജില്ലാ സംഘടനാ കാര്യകർത്താക്കളിൽ ഒരാളായ യോഗ ശിരോമണി PK Ashokan നയിക്കുന്ന ഒരു വളരെ വലിയൊരു ഭക്തി പ്രഭാഷണം ഇവിടെ സംഘടിപ്പിച്ചിട്ടുണ്ട്. അതിനുശേഷം 5:30 നമുക്കിവിടെ സർവൈശ്വര വിളക്ക് പൂജ ഇവിടെ മാതൃസമിതിയുടെ നേതൃത്വത്തിൽ, ഈ അമ്പലത്തിൽ മാതൃസമിതി നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു അമ്പലമാണ്. ആ മാതൃസമിതിയുടെ നേതൃത്വത്തിൽ ഇവിടെ സർവൈശ്വര്യ വിളക്ക് പൂജ സംഘടിപ്പിക്കുന്നു. അതിനുശേഷം 7:30 സൃഷ്ടി കലാലയം നമ്മുടെ കലാമണ്ഡലം ശരണ്യ പ്രേമദാസ സംഘം അവതരിപ്പിക്കുന്ന ക്ലാസിക് ഡാൻസ് പ്രോഗ്രാം ഇവിടെ അരങ്ങേറും. അതുപോലെ തന്നെ 7-ാം തീയതി വൈകിട്ട് 7 മണിക്ക് നമ്മുടെ ക്ഷേത്രത്തിന്റെ മാത്രമായിട്ടുള്ള ഒരു കലാസമിതിയുടെ, ആ കലാസമിതിയുടെ പേരാണ് കലാഞ്ജലി എന്നാണ് കലാസമിതിയുടെ പേര്. ആ കലാഞ്ജലി അവതരിപ്പിക്കുന്ന ഒരു ഡാൻസ് നൈറ്റ് പ്രോഗ്രാം 7-ാം തീയതി സംഘടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ 8-ാം തീയതി കലാഭവൻ, ഉദീഷ് കലാഭവന്റെ നേതൃത്വത്തിൽ സിനിമ പിന്നണി ഗായകരും അതേപോലെ തന്നെ TV താരങ്ങളും ഒരുമിച്ച് നിൽക്കുന്ന വലിയൊരു മെഗാ ഷോ പരിപാടി ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ 9-ാം തീയതിയാണ് പ്രതിഷ്ഠാ ദിനം. പ്രതിഷ്ഠാ ദിനത്തോടനുബന്ധിച്ച് രാവിലെ 8 മണി മുതൽ സമ്പൂർണ്ണ നാരായണീയ പാരായണം ഈ ക്ഷേത്രത്തിലുണ്ട്. അത് വൈകിട്ട് ഒരു 3 മണി വരെ അതുണ്ടാവും. ഉച്ചയ്ക്ക് നല്ല അന്നദാനം, മഹാ അന്നദാനം ഇവിടെ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഏകദേശം 12,000 പേര് പങ്കെടുക്കുന്ന അന്നദാനമായിരിക്കും. അതിനുശേഷം വൈകിട്ട് 7 മണിക്ക് നമ്മുടെ ഈ ക്ഷേത്രത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി വലിയൊരു മെഗാ ഷോ നമ്മളിവിടെ സംഘടിപ്പിക്കുന്നു. നമ്മുടെ പ്രശസ്തമായ പിന്നണി ഗായിക റിമി ടോമിയും സംഘവുമാണ് ആ പരിപാടി സംഘടിപ്പിക്കുന്നത്. ഏകദേശം ഒരു 10,000 പേര് പങ്കെടുക്കുന്ന വലിയൊരു പരിപാടിയെ മാറ്റും. ആ പരിപാടിയുടെ ഒരു പ്രത്യേകത വെച്ചാൽ ആ പരിപാടി മുന്നോടിയായി ഇവിടുത്തെ നാട്ടിലെ കലാ സാംസ്കാരിക രാഷ്ട്രീയ നേതാക്കളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സെമിനാർ കൂടി സംഘടിപ്പിക്കുന്നുണ്ട്. അതിൽ പാലക്കാടിലെ ബഹുമാനപ്പെട്ട MP, MLA, ജില്ലാ panchayat president, municipality chairperson, vice chairman, ഇവിടുത്തെ പ്രഗത്ഭരായ കൗൺസിലർമാർ, അതേപോലെ തന്നെ ജനപ്രതിനിധികൾ, ഇവരൊക്കെ പങ്കെടുക്കുന്ന വലിയൊരു കൂട്ടായ്മ ഞങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ 7-ാം തീയതി അങ്ങനെ ഒരു, 9-ാം തീയതി അങ്ങനെ ഒരു പരിപാടി നമ്മൾ ക്ഷേത്രത്തിന്റെ എല്ലാവർക്കും ഈ പരിപാടി മെയ് മാസം 9-ാം തീയതിയാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്.
മെയ് മാസം 9-ാം തീയതി.
വൈകിട്ട് 5 മണി മുതൽ നമ്മൾ പരിപാടി തുടങ്ങും. 5 മണിക്കാണ് സെമിനാറും അതേപോലെയുള്ള പൊതുപ്രവർത്തകരൊക്കെ പങ്കെടുക്കുന്ന പരിപാടി. അതിൽ കുറേ പേരിനെ നമ്മുടെ അമ്പലമായിട്ട് അസോസിയേറ്റ് ചെയ്യുന്ന ഈ പരിപാടിക്ക് സ്പോൺസർ ചെയ്ത ആളുകളെ ആദരിക്കലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനുശേഷം 7 മണിക്ക് ശേഷം നമ്മുടെ റിമി ടോമിയുടെ നല്ലൊരു music event, live music event കൂടി നമ്മൾ സംഘടിപ്പിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ 10-ാം തീയതിയാണ് ഈ ക്ഷേത്രത്തിന്റെ പൊങ്കാല മഹോത്സവം അരങ്ങേറുന്നത്. പൊങ്കാല മഹോത്സവം എന്ന് പറഞ്ഞാൽ തന്നെ അതിനെക്കുറിച്ച് കൂടുതൽ വിശദീകരിക്കാൻ രതീഷ് ഉണ്ട്. അപ്പൊ ഞാൻ അതിനെക്കുറിച്ച് പറയുന്നില്ല. എങ്കിലും ഒരു മിനിമം ഒരു 500 to 1000 പേര് പൊങ്കാലയിടാൻ വരും എന്നതാണ് നമ്മുടെ ഒരു പ്രതീക്ഷ. കാരണം ആ ഒരു പൊങ്കാല ഇടാൻ വരുന്ന ഒരാൾക്ക് ഇവിടെ എല്ലാവിധ സജ്ജീകരണം നമ്മൾ ചെയ്യുന്നുണ്ട്. പുറമേ നിന്നൊരു വരുന്ന ഒരാൾക്ക് ഇവിടെ നമുക്ക് ആ പൊങ്കാലയിടുന്ന പാത്രം, വിറക്, അതിനുള്ള സജ്ജീകരണം, അരി മുതലായ എല്ലാ സാധനങ്ങളും ഇവിടുന്ന് നമുക്ക് കൊടുക്കും. അതുകൊണ്ട് അവർ വെറും കൈയോട് വന്നാൽ തന്നെ ദേവിക്ക് പൊങ്കാലി ഇട്ടിട്ട് സമർപ്പിച്ച് ഒരു കിറ്റോടുകൂടി അവർ തിരിച്ചു പോകാനുള്ള സംവിധാനം നമ്മളിവിടെ അറേഞ്ച് ചെയ്യുന്നുണ്ട്. അത് വരുന്ന ആളുകൾക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കുവാനും പൊങ്കാലയിടുവാനും ദേവിയുടെ എല്ലാവിധ അനുഗ്രഹത്തിന് പാത്രീപൂരാനുള്ള എല്ലാ സംവിധാനവും നമ്മുടെ ക്ഷേത്ര കമ്മിറ്റി എന്ന രീതിയിൽ അവിടെ എല്ലാ കാര്യം ഒരുക്കിയിട്ടുണ്ട്. ഇത്രയൊക്കെ തന്നെയാണ് ക്ഷേത്രത്തിൽ പറയാനുള്ളത്. ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങൾ നേരിൽ വന്നു ഇതിനെക്കുറിച്ചിട്ട് കൂടുതൽ പഠിക്കൂ. കൂടുതൽ അതിൻ്റെ അനുഗ്രഹത്തിന് നിങ്ങളുടെ എല്ലാവിധ കാര്യങ്ങളും നടത്തുവാൻ ഈ ദേവി ഇവിടെ ചൈതന്യവത്തായി ഇവിടെ കുടികൊള്ളുന്നു. തീർച്ചയായിട്ടും എല്ലാ ഭക്തജനങ്ങളെയും സ്നേഹാദരപൂർവ്വം ക്ഷേത്ര കമ്മിറ്റിയുടെ പേരിൽ ഞാൻ ഈ ക്ഷേത്രത്തിലേക്ക്, പാലക്കാട് പടിഞ്ഞാറ് യാക്കര ഉച്ചിമഹാളിയമ്മൻ ക്ഷേത്രത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നന്ദി, നമസ്കാരം.
ദേവിക്കുള്ള ആത്മസമർപ്പണമാണ് കേട്ടോ പൊങ്കാല എന്ന് പറഞ്ഞാൽ. തിളച്ചു മറിയുക എന്നാണ് പൊങ്കാല എന്ന് പറഞ്ഞാല് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത് കേട്ടോ. ഓരോ ദിക്കിലേക്ക് ഈ പൊങ്കാല അർപ്പിക്കുന്ന സമയത്ത് തിളച്ചു മറിഞ്ഞാൽ ഓരോ ഫലം ഉണ്ട്. അത് കിഴക്ക് ഭാഗത്തേക്കാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആഗ്രഹിച്ച കാര്യം ഉടൻ നടക്കുമെന്നാണ് പറയുക. വടക്കോട്ടാണെങ്കിൽ കുറച്ച് താമസം ഉണ്ടാവും എന്ന് പറയും. പടിഞ്ഞാറാണെങ്കിൽ തെക്ക് ഭാഗത്തേക്കാണ് എന്നുണ്ടെങ്കിൽ പടിഞ്ഞാറ് പിന്നെയും കുഴപ്പമില്ല, പക്ഷെ തെക്ക് ഭാഗത്തേക്കാണ് തിളച്ചു പറയുന്നതെന്നുണ്ടെങ്കിൽ ആ ദുരിതങ്ങൾ, നമ്മളുടെ ദുരിതങ്ങൾ മാറിയിട്ടില്ല എന്നാണ് പറയുക. അപ്പോൾ നമ്മളെ കൊണ്ട് കഴിയുന്ന യഥാശക്തി വഴിപാടുകൾ കാളിക്ക് ചെയ്യണം, അതുപോലെ നവഗ്രഹ പ്രീതി വരുത്തണം എന്നൊക്കെയാണ് പറയുക. അപ്പോൾ ഈ പൊങ്കാല ചെയ്യുന്നത് നമ്മൾ ധനധാന്യ സമൃദ്ധിക്ക്, അതുപോലെ തന്നെ കുടുംബ ഐശ്വര്യത്തിന് ഒക്കെ ആയിട്ടാണ് കേട്ടോ. ആഗ്രഹ സാഫല്യം, അതുപോലെ തന്നെ രോഗശാന്തിക്ക് ഒക്കെ ഈ പൊങ്കാല സമർപ്പിക്കുന്നവരുണ്ട് കേട്ടോ. ഞാൻ എന്നുള്ള ഒരു അഹംഭാവം വെടിഞ്ഞിട്ട് ആത്മസമർപ്പണം നടത്തുന്നതാണ് കേട്ടോ ഈ പൊങ്കാല കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോ ഈ കലം മനുഷ്യ ശരീരവും അതുപോലെ തന്നെ ഈ പായസം അല്ലെങ്കിൽ നേദ്യം എന്നൊക്കെ പറയുന്നത് അത് മനസ്സുമാണെന്നാണ് പറയുക. അഗ്നിയുടെ ചൂടേറ്റിട്ട് അരി തിളച്ച് മറിയുന്ന പോലെ ആ മനസ്സ്, നമ്മളുടെ മനസ്സ് നിഷ്കളങ്കമാവുമ്പോഴാണ് നമുക്കൊരു സമാധാനം കിട്ടുക. അപ്പൊ ആ സമാധാനം കിട്ടുക, അപ്പൊ ആ ഒരു പായസം അല്ലെങ്കിൽ ആ നേദ്യം ദേവിക്ക് നേദിക്കുമ്പോ ഈ പഞ്ചഭൂതം കൊണ്ടുള്ള ശരീരത്തില് ആ നിറഞ്ഞു നിൽക്കുന്ന ഒരു ഈശ്വര ചൈതന്യത്തെ, ഈ നമ്മളുടെ ഈ മനസ്സ് അല്ലെങ്കിൽ ഈ ഈശ്വര ചൈതന്യത്തെ ആ കാമ ക്രോധ ലോഭ മോഹ മത മാത്സര്യം കൊണ്ട് ആ ഒരു ദുഷ്ടതകൾ കൊണ്ട് മറച്ചു വെച്ചിരിക്കാനാണ് പറയുക കേട്ടോ. അപ്പൊ ഈ പൊങ്കാല നമ്മൾ സമർപ്പിക്കുമ്പോൾ തിളച്ചു മറിയുന്ന പോലെ ആ നമ്മളുടെ ഈ ഇത്തരം കാര്യങ്ങളൊക്കെ ആവിയാക്കിയിട്ട് അമ്മയുടെ കാൽക്കൽ ഭക്തിയോടെ സമർപ്പിക്കുന്ന ചടങ്ങ് കൂടിയാണ് കേട്ടോ പൊങ്കാല. ആഹാരം അവസാനിക്കാത്ത അക്ഷയപാത്രമാണ് കൺകലെന്നും പറയാറുണ്ട്. അപ്പൊ എന്തായാലും ഈ അക്കരയിലുള്ള ഈ ഉച്ചിമാളിയമ്മൻ ക്ഷേത്രത്തിലെ ആ പൊങ്കാലയും അതിനോടനുബന്ധിച്ചിട്ടുള്ള ഉത്സവ കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയായിട്ട് നടത്താൻ ആ ഭഗവതിയുടെ, ആ ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ് കേട്ടോ. എല്ലാവർക്കും നന്ദി, നമസ്കാരം. വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ.